ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. വിശുദ്ധ നാട് സന്ദർശിച്ച അവസരത്തിൽ ഞങ്ങൾ 4 പേരായിരുന്നു. ആദ്യമായിട്ട് ബലിയർപ്പിച്ചത് ഈ കർത്താവ് ശിഷ്യന്മാരോടൊപ്പം വിശ്രമിക്കാനായിട്ട് വന്ന ഈ തീരത്താണ്. അത് സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ഇരുന്നാൽ തന്നെ ഒരു വല്ലാത്തൊരു ആശ്വാസമാണ്. അപ്പം അവിടെ ഇങ്ങനെ കരിങ്കല്ല്, ഇങ്ങനെ നാച്ചുറലായിട്ടുള്ളൊരു വലിയ കരിങ്കല്ലാണ് അൽത്താരയായി വെച്ചിരിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾ ആദ്യം ബലിയർപ്പിച്ചത്. അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം കർത്താവ് അഞ്ചപ്പം 5000-ലേറെ പേർക്ക് വിരുന്നൊരുക്കിയത്. ഇനി വരുന്ന ആഴ്ചകൾ ആ വായനയായിരിക്കാം. ജനക്കൂട്ടം വന്നപ്പോൾ അവൻ അവരെ പഠിപ്പിച്ചു. അവർക്ക് വിശന്നപ്പോൾ ഭക്ഷണം കൊടുത്ത സ്ഥലം. അത് മുകളിലേക്ക് കയറി. ഇത് ഒരു ഗലീലിയ കടലിൻ്റെ താഴത്തുള്ള സ്ഥലമാണ്, തീരമാണ്. അവിടെ നിന്ന് മുകളിലേക്ക് പോകുമ്പോഴാണ് കർത്താവ് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്ത സ്ഥലം നാം കാണുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത ആശ്വാസ തീരം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കർത്താവ് ശിഷ്യന്മാരോടൊപ്പം വിശ്രമിക്കാനായിട്ട് വന്ന സ്ഥലം. നല്ല കാറ്റുള്ള സ്ഥലമാണ്. കുറച്ചേരോട് ഇരുന്ന് ഉറങ്ങിപ്പോകും, അത്രയും സുഖമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടൊപ്പം ഇന്ന് വരുന്നതിൻ്റെ ഒരു കാരണം വ്യക്തമായിട്ട് ഈ വചനം പറയുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയില്ല, അത്ര തിരക്കായിരുന്നു. ശിഷ്യന്മാരോടുള്ള കർത്താവിൻ്റെ ആ ഒരു പരിഗണനയാണ് നാം ഇവിടെ കാണുന്നത്. കാരണം അവർ പോയിട്ട് കുറച്ച് ദിവസമായി, വചനം പ്രസംഗിക്കാൻ വേണ്ടി വിട്ടതാ. കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ നമ്മൾ, നിങ്ങളൊന്നും എടുക്കണ്ട, ആകെ കർത്താവിനെ തൃത്വ ദൈവത്തെ എടുത്താൽ മതി എന്നും പറഞ്ഞ് അവരെ വിട്ട് അവരുടെ യാത്രയൊക്കെ കഴിഞ്ഞ്, മിഷണറി യാത്ര കഴിഞ്ഞ് അവർ തിരിച്ചെത്തി. കർത്താവിൻ്റെ അടുത്തിരുന്നുകൊണ്ട് തങ്ങളിങ്ങനെ പോയപ്പോൾ കണ്ടതും കേട്ടതും പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഇതൊന്നും പറഞ്ഞ് തീർക്കാൻ സമയം കിട്ടണില്ല. കാരണം എന്താ? അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടാത്ത രീതിയിൽ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പം നമുക്കറിയാം, ഈ മക്കൾ അമ്മയുടെ അടുത്ത് വന്ന് വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേറെ ആരെങ്കിലും വന്ന് വല്ലാത്ത ഡിസ്റ്റർബൻസാണ് കൊച്ചുങ്ങൾക്ക്.
അതുപോലെയുള്ളൊരവസ്ഥ ഇവിടെ കർത്താവിൻ്റെ ശിഷ്യന്മാർക്കുള്ളത്. അങ്ങ് കർത്താവിൻ്റെ തങ്ങളുടെ ഗുരുവിൻ്റെ അടുത്ത് വന്ന് വിശേഷങ്ങൾ പറയാനിരിക്കുമ്പോൾ അതിന് പോലും പറ്റണില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ വിജന സ്ഥലത്തേക്ക് വാ. അങ്ങനെ യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ മറുകരയ്ക്ക് ഇങ്ങനെ യാത്രയാകുക. ആ സമയം മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ അവർക്കിങ്ങനെ വിശേഷം പറയാനായിട്ട്. ഒരറ്റത്ത് നിന്ന് ഈ അറ്റത്തേക്ക് വന്ന ആ സ്ഥലം മാത്രമാണ്. കാരണം തീരത്തെത്തിയപ്പോൾ അവിടെ വന്നതിനേക്കാട്ടി കണ്ടതിനേക്കാട്ടിയും വലിയ ആൾക്കൂട്ടമാണ് അവിടെ കാണുന്നതെന്നുള്ളത്. ഞാൻ ഇന്നിവിടെ എടുക്കുന്നൊരു ചിന്ത, വിശ്രമിക്കാനായിട്ട് സമയം കണ്ടെത്തണം എന്നുള്ളത്. നമ്മളെല്ലാവരും ഒത്തിരി പണിയെടുക്കുന്നവരാണ്. നമ്മൾ ഈ പണിയെടുക്കുന്നവർക്ക് വിശ്രമം ആവശ്യമാണെന്ന് കർത്താവ് അടിവരയിട്ട് പറയുക. അതുകൊണ്ട് കർത്താവ് പറയും, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പം ഈ വിശ്രമം എന്നുള്ളത് നമ്മുടെ ധ്യാന ചിന്തയായിട്ട് എടുക്കുമ്പോൾ അത് ബൈബിളിൻ്റെ തന്നെ ഒരു വലിയ ചിന്തയാണ് വിശ്രമം എന്ന് പറയുന്നതെന്ന് തിരിച്ചറിയുക. പണിയെടുക്കുന്നവനാട്ടെ വിശ്രമത്തെക്കുറിച്ച് പറയണത്. അത് പണിയെടുക്കാതെ ജീവിതം മുഴുവനും വിശ്രമിക്കുന്നവനെ കുറിച്ചല്ല കർത്താവ് പറയും. ചിലർ പറയും, അന്ന് ഇന്ന് തുടങ്ങി അങ്ങാട് റെസ്റ്റ് എടുക്കുക എന്നല്ല, അധ്വാനിക്കുന്നവനോടാണ് പറയുന്നത് വിശ്രമത്തിൻ്റെ ആവശ്യം. വചനത്തിൻ്റെ ആദ്യ ഏടുകളിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവമായ കർത്താവ് 6 ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം മുഴുവൻ പൂർത്തിയാക്കിയിട്ട് 7-ാം ദിവസം വിശ്രമിച്ചു എന്ന് കാണാം. അപ്പോൾ വചനത്തിൻ്റെ തുടക്കം തന്നെ ഈ വിശ്രമത്തിൻ്റെ പ്രാധാന്യം നാം തിരിച്ചറിയുന്നുണ്ട്. കാരണം കുറച്ച് റെസ്റ്റൊക്കെ നമുക്ക് ആവശ്യം. പക്ഷേ ഈ വിശ്രമം എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അർത്ഥം അലസന്മാരായിട്ട് വെറുതെ സമയം കളയുന്ന പരിപാടി അല്ല എന്നുള്ളതാണ് വചനം നമ്മോട് പറയുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ വിശ്രമം. അതിനെ പിരിച്ചെഴുതിയാൽ വി പ്ലസ് ശ്രമം. അതിൻ്റെ അർത്ഥം എന്താണ്? നിന്റെ ശ്രമങ്ങളെ കുറെ കൂടി വിശുദ്ധമാക്കി മാറ്റുക, നന്മയാക്കി മാറ്റുക എന്നുള്ളതാണ് വിശ്രമം എന്ന വാക്കിൻ്റെ അർത്ഥം. അത് അലസന്മാരായിട്ട് കിടന്നുറങ്ങി ജീവിതത്തിൻ്റെ ഇങ്ങനെ സമയം നഷ്ടപ്പെടുത്തി കളയുന്ന പരിപാടിയല്ല വിശ്രമം എന്ന് പറയുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾ കുറെ കൂടി ശ്രേഷ്ഠതയോടെ, നന്മയോടെ, വിശുദ്ധിയോടുകൂടെ ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ വചനത്തിലേക്ക് വരുമ്പോൾ വിശ്രമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തയായിട്ടെടുക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു കാര്യത്തിനും ഒരല്പം വിശ്രമമുണ്ടെങ്കിൽ കൂടുതൽ കരുത്തോടുകൂടെ പിന്നെയും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ അധ്വാനിക്കുന്നവന് അല്പനേരം റെസ്റ്റ് മസ്റ്റാണ്, അത് കൊടുത്തിരിക്കണം. അപ്പോൾ ഇതിനകത്തുള്ള ഒരു കാര്യം എന്താണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ വിശ്രമം എന്ന് പറയുമ്പോൾ ഒരു ഷെയറിംഗ് ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ശിഷ്യന്മാർക്ക് ഈ വിശ്രമം എന്തിനു വേണ്ടിയായിരുന്നു? തങ്ങളുടെ ഗുരുവിനോടൊപ്പം ഇരുന്ന് വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടുള്ള അവരുടെ ഒരു സ്വകാര്യ നിമിഷം. അതാണ് ഈ വചനം പറയുന്ന ഒന്നാമത്തെ കൺസെപ്റ്റ്, വിശ്രമം. മക്കളെ സംബന്ധിച്ച് മാതാപിതാക്കന്മാരാണ് അവരുടെ വിശ്രമത്തിൻ്റെ കൂടാരം എന്നറിയുക. അധ്വാനിച്ച് കഴിഞ്ഞു വരുന്ന മാതാപിതാക്കന്മാർക്ക് തങ്ങളുടെ ഭവനത്തിലെ പ്രിയപ്പെട്ടവരാണ് വിശ്രമത്തിൻ്റെ സങ്കേതം എന്നറിയുക. പക്ഷെ ഇന്ന് നമുക്കതെണ്ട ഇല്ല. ഇന്ന് നമ്മളുടെ പ്രിയപ്പെട്ടവരും കൂടപ്പിറപ്പുകളും ഇല്ല. ഇന്ന് വിശ്രമം TV-യുടെയും മൊബൈലിൻ്റെയും മുമ്പിലായിരിക്കുന്നു എന്നുള്ളത് വലിയൊരു ദുരന്തമായിട്ട് മാറി. അപ്പൊ ഈ ഷെയറിങ് എന്ന് പറയുന്നൊരു പാർട്ട് നടക്കാതെ പോകുന്നു. അപ്പൊ വിശ്രമം എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് അലസന്മാരായിട്ടിരിക്കുന്നതല്ല, മറിച്ച് പ്രിയപ്പെട്ടവരോടൊപ്പം ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ ഇതൊക്കെ പങ്കുവയ്ക്കാനായിട്ടുള്ള ഒരു സ്വസ്ഥതയുടെ ഇടമാണ് കർത്താവ് പറഞ്ഞു തരുന്ന ഈ സ്ഥലം. അത് നമുക്കുണ്ടോ എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ഇന്നത്തെ ഈ വചനം നമ്മോട് പറയുന്നത്. രണ്ടാമതായിട്ട് വിശ്രമം എന്തിനു വേണ്ടിയാണ്? ഇത്തിരി നല്ല ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയാണ്. അത് അത്യാവശ്യമാണ്. ഈ വിശപ്പിനെ കാര്യമായിട്ടെടുത്തു എന്നുള്ളതാ. അവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും ഒഴിവ് കിട്ടിയില്ല. അതുകൊണ്ട് അഞ്ചപ്പം കൊണ്ട് അവരിത്തിരി അപ്പം കൊണ്ടാണ് എങ്ങോട്ട് പോയിരിക്കുന്നത്, ഈ വിശ്രമിക്കാനായിട്ട് പോയിരിക്കുന്നത്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും വിശ്രമത്തിൻ്റെ ഒരു രീതി തന്നെയാണ്. ഇത് നമ്മുടെ വീടുകളിൽ പണ്ടുണ്ടായിരുന്നൊരു സിസ്റ്റമാണ്. കുടുംബ പ്രാർത്ഥന കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരു പതിവൊക്കെ നമ്മുടെ വീടുകളിലുണ്ടായിരുന്നു. ഇന്ന് ഓരോരുത്തരും തോന്നുമ്പോൾ ഇത്തിരി ഭക്ഷണം എടുത്ത് TV-യുടെ മുന്നിലിരുന്ന് അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാ ഇന്ന് പല വീടുകളുടെയും പ്രശ്നം. അതുകൊണ്ട് എന്തുണ്ട്? സ്നേഹവുമില്ല, കൂട്ടായ്മയില്ല. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു സുഖം അത് നമുക്ക് പറഞ്ഞാൽ അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവുള്ളൂ. ഇന്നും ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ഓർമ്മ എന്താ? അപ്പൻ മക്കൾക്കും ഞങ്ങൾക്കും തരുന്ന ഇങ്ങനെ ഒരു ഉരുള ചോറിൻ്റെ മധുരമാണ് ഇന്ന് ഞങ്ങളുടെ നാവിലുള്ളത്. കാരണം അതാ, ഒരുമിച്ചുള്ള ഭക്ഷണമേശയിൽ അപ്പൻ എല്ലാ മക്കൾക്കും ഓരോ ഉരുള ചോറ് തൻ്റെ പാത്രത്തിൽ നിന്നിങ്ങനെ ഞങ്ങളുടെ വായിലേക്ക് വെച്ച് തരുമ്പോൾ അതാ ഞങ്ങളുടെ വിശപ്പിനുള്ള പരിഹാരമായിട്ട് മാറിയിരുന്നേ. ഇന്ന് അപ്രകാരം മാതാപിതാക്കന്മാർ ഉരുള ചോറ് കൊടുത്ത് മക്കളെ വളർത്തുന്ന ഒരു സ്നേഹത്തിൻ്റെ ഫീലുണ്ട്. ഈ ചെമ്മീനൊക്കെ ഇങ്ങനെ ചെമ്മീൻ ചട്ടിയിലൊക്കെ ചോറിട്ട് പുരട്ടിയിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ നടക്കണ വഴിക്കൊക്കെ അമ്മ അതിങ്ങനെ തരും. അതിൻ്റെയൊക്കെ ഒരു ഫീലില്ലേ? അതൊക്കെ നമുക്ക് പണ്ട് നഷ്ടമായി പോയിരിക്കുക. അതൊക്കെ തിരിച്ച്, അതാണ് വിശ്രമം എന്ന് പറയണത്. നിന്റെ ശ്രമങ്ങളെ വിശുദ്ധമാക്കുക. അന്നം വിളമ്പിട്ട് കഴിക്കട, തിന്നട, കേറ്റട എന്ന് പറഞ്ഞിങ്ങനെ കൊടുത്തിട്ട് അതൊന്നും വിശുദ്ധമായ വിശ്രമമല്ല. അത് കടത്തുപ്പിക്കുന്ന പരിപാടിയാണ്. ആ ഒരു ഉരുള ചോറിൻ്റെ പിന്നിൽ അവരുടെ സ്നേഹം മുഴുവനുള്ളപ്പോൾ അത് ശ്രമങ്ങളെ വിശുദ്ധമാക്കുന്ന ഒരു നന്മ നിറഞ്ഞ പ്രക്രിയ. അതാ കർത്താവ് ഇവിടെ ഇവർക്ക് വേണ്ടി ചെയ്യുന്നത് എന്നുള്ളത് തിരിച്ചറിയണം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന കുടുംബങ്ങളായിട്ട് മാറാനായിട്ട് പറ്റണുണ്ട്. ആ ഒരു ഓർമ്മയുണ്ടെങ്കിൽ തന്നെ എവിടെയൊക്കെ ഭക്ഷണമുണ്ടോ അവിടെയൊക്കെ നമുക്ക് എന്തിൻ്റെ ഓർമ്മ വരും? ഈ കിട്ടിയതിൻ്റെ ഓർമ്മ വരും. ഈ രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസിൽ നിന്ന് പോകുന്നൊരവസ്ഥയുണ്ട്, ജെറൂസലേമിൽ നിന്ന്. വല്ലാത്ത സങ്കടത്തോടു കൂടിയാ അവർ പോയിക്കൊണ്ടിരിക്കണത്. ആ പോകുന്ന വഴിയിൽ ഒരു ചങ്ങാതിയെ കണക്ക് കർത്താവ് അവരോടൊപ്പം നടക്കണുണ്ട്. നടന്ന് ഇരുട്ടാകാറായപ്പോൾ ശിഷ്യന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, ഗുരു ഇന്ന് ഞങ്ങളോടൊപ്പം താമസിക്കുക, വിശ്രമിക്കുക എന്നതിൻ്റെ അർത്ഥം. മനസ്സിലായി? ശിഷ്യന്മാർ തൻ്റെ പ്രിയപ്പെട്ടവനോട് പറ, അറിയില്ല ഇത് കർത്താവാണെന്ന്. ഇതാ അവനെ താമസിക്കാനായിട്ട് റെസ്റ്റിന് വിളിക്കുക. അങ്ങനെ ഒരു വിശ്രമത്തിൻ്റെ ഒരു കൂടാരത്തിലേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് കർത്താവ് അവർക്ക് വേണ്ടി ഇങ്ങനെ അപ്പമെടുത്ത് ഉയർത്തിയിട്ട് ഇത് വാങ്ങി ഭക്ഷിക്കുവിനെന്ന് പറയണം. അപ്പോൾ വചനം പറയുന്ന കാര്യം എന്താ? അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ട് അവർ തിരിച്ചറിഞ്ഞു. വഴിയിൽ വെച്ചവൻ വചനം പറഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? അവൻ്റെ അപ്പം നമുക്ക് വേണ്ടി തന്നപ്പോൾ നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെട്ടില്ലേ? ഇതെന്തിൻ്റെ അനുഭവമാണ്? അന്ന് അവർക്ക് കിട്ടിയ സ്നേഹത്തിൻ്റെ ഉരുളച്ചോറില്ലേ, അതിൻ്റെ അനുഭവമാ വീണ്ടും അവർ വിശ്രമിക്കാനായിട്ട് കയറിയപ്പോൾ ശിഷ്യന്മാർക്ക് ലഭിച്ചത്. നമ്മളതിന്ന് നമ്മുടെ മക്കൾക്ക്, കുടുംബത്തിന് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് വലിയ സങ്കടം തന്നെയാണ്. ഇപ്പൊ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കപ്പെട്ട അവരുടെ ഹൃദയം ജ്വലിച്ച അനുഭവം അവർക്ക് ലഭിച്ചത് എവിടെയാ? അവർ താമസിക്കാൻ ഒരുമിച്ച് കൂടിയപ്പോൾ വിശ്രമത്തിൻ്റെ വേള ഒരുമിച്ചുള്ള അപ്പം കഴിക്കലിൻ്റെ വേദിയായി മാറിയപ്പോൾ അവരുടെ കണ്ണ് തുറന്ന് പഴയ അനുഭവം അവർക്ക് ഓർമ്മ വന്ന് കൂടെ നടന്ന് വചനം കൊണ്ടും അപ്പം കൊണ്ടും ഞങ്ങളെ ബലപ്പെടുത്തിയവനെ അവർ ഓർത്തെടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ വിശ്രമത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചൊരു കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. അതെന്ന് വെച്ചാൽ വിശ്രമം എന്ന് വെച്ചാൽ എന്താ? നീ നിന്റെ കർത്താവിനോടൊപ്പം ഇടയ്ക്കെങ്കിലും ഒറ്റയ്ക്കിരിക്കുന്നൊരനുഭവം ഉണ്ടാകണം. അതാ ജീവിതത്തിലെ ചില സങ്കടങ്ങൾക്കുള്ള പരിഹാരം. എന്താ? ഇത് അവൻ്റെ മുമ്പിൽ ഒന്ന് ഇരിക്കാൻ പറ്റുക, വിശ്രമം അത് തന്നെയാ. ഒറ്റയ്ക്കിരിക്കുന്നതല്ല, ദാ കർത്താവിനോടൊപ്പം ഇരിക്കുന്നതാകണം നിന്റെ വിശ്രമം എന്നുള്ളത് അറിയുക. ചില സമയങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഒരു വ്യക്തിയോടെന്നതുപോലെ നമ്മുടെ മാതാപിതാക്കന്മാർ തങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞ് ഭാരങ്ങൾ ഇറക്കി വെച്ചൊക്കെ ആശ്വാസം കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം ഒരു വിവാഹം നടന്നു, വളരെ മനോഹരമായിട്ട് നടന്നു. ഒത്തിരി കഷ്ടപ്പാടുള്ളൊരു കുടുംബമാണ്. അവർ അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ ഇത്രയും മനോഹരമായിട്ട് എല്ലാം നടന്നതിൻ്റെ പിന്നിൽ ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ കർത്താവിനെയും അവിടുത്തെ അമ്മയെ ഏൽപ്പിച്ച്, അവരാണ് അച്ഛ ഇതെല്ലാം നടത്തി തന്നത്. ഇതിനുള്ള പൈസ, ഇപ്പം സ്വർണത്തിൻ്റെയൊക്കെ വില എന്താ, 1 ലക്ഷം ഉണ്ടെങ്കിൽ 2 പവൻ പോലും കിട്ടാത്ത അവസ്ഥയാണ്. ഇതെങ്ങനെയൊക്കെ ഒപ്പിച്ചെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നിട്ടും മകൾക്ക് കൊടുക്കേണ്ട ആവശ്യത്തിനുള്ള സ്വർണം കൊടുക്കാനും ഭക്ഷണം ക്രമീകരിക്കാനും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റിയച്ച ഒറ്റ കാര്യമുള്ളൂ, എന്താ? ഞാൻ ദിവനെ ഏൽപ്പിച്ച്, എൻ്റെ കർത്താവിനെ ഭരമേൽപ്പിച്ച്. ഇതാ വിശ്രമം എന്ന് പറയണത്. നീ നിന്റെ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ കണ്ടെത്തുന്ന സങ്കേതമാണ്. അത് നിനക്ക് കരുത്ത് നൽകും. 40 ദിവസത്തെ വിശ്രമവേളകൾക്കൊടുവിൽ ദാ എത്ര വലിയ പരീക്ഷണയാ കർത്താവ് നേരിട്ട് ജയിച്ചത്. അപ്പോൾ നമുക്ക് ജീവിത പരീക്ഷകളിൽ വിജയം നേടാൻ എന്ത് വേണം? വിശ്രമം ആവശ്യമാണ് എന്നുള്ളതറിയുക. ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വിശ്രമം ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താ? ദാ തീരത്ത് കർത്താവ് ഭക്ഷണമൊരുക്കി ശിഷ്യന്മാരെ കാത്തിരിക്കുക. പണി കഴിഞ്ഞ് വരുമ്പോൾ ദാ പത്രോസിനോടും കൂട്ടരോടും പറയണ കാര്യമുണ്ട്, വാ, കം ഫോർ the breakfast, പ്രാതല് കഴിക്കാൻ വാ. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. പക്ഷെ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കും, പക്ഷേ അതൊരിക്കൽ പോലും ആസ്വദിക്കണേണ്ട. നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ എന്തിനു വേണ്ടിയാ? എൻ്റെ അപ്പം പറയും, ഒരു ഞാൻ വയറിൻ്റെ പശിയടക്കാൻ വേണ്ടിയാ, വിശപ്പടക്കാൻ വേണ്ടിയാ രാവിലെ മുതൽ വൈകിട്ട് വരെ നമ്മൾ പണിയെടുക്കണതില്ലേ? ഓർത്ത് നോക്കിയേ, രാവിലെ എഴുന്നേറ്റാൽ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി, പിന്നെ ഉച്ചയ്ക്ക്, പിന്നെ വൈകുന്നേരം, രാത്രി പണിയെടുപ്പ് തന്നെയാണ് നമ്മുടെ ജീവിതം. എന്നിട്ട് ഈ പണിയെടുത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണം കൂടിയാൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് വെട്ടി വിഴുങ്ങി കഴിച്ചിട്ട് അങ്ങ് കിടന്നുറങ്ങും. ഇതാണ് നമ്മുടെ രീതി. അതൊന്ന് ആസ്വദിച്ചിട്ട് എത്ര നാളായി ഇല്ലേ? ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ജീവിതം മുഴുവനും അധ്വാനിക്കുന്നവരായിട്ട് മാറാതെ ആ കഴിക്കുന്ന ഭക്ഷണം എന്നെങ്കിലും ഇങ്ങനെ സ്നേഹത്തോടെയുള്ളൊരു കൂട്ടായ്മയിൽ അതൊരു അനുഭവമായി മാറിയിട്ടുണ്ട്. ഒരു ഹോളിഡേയെങ്കിലും വരുമ്പോൾ ഇത്തിരി സമയമൊക്കെ ഇരുന്ന് അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിക്കുന്നേ. അതൊക്കെയാണ് ഈ വിശ്രമം എന്ന് പറയണത്. ഈ അല്ലെങ്കിൽ കഷ്ടപ്പാട് മാത്രമല്ല നമ്മുടെ ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഞാൻ വയറിൻ്റെ വിശപ്പടക്കാൻ വേണ്ടിയുള്ള നിൻ്റെ അധ്വാനങ്ങളിൽ ഒരു മണിക്കൂർ സമയമെങ്കിലും എടുത്ത് നിങ്ങളൊന്ന് ഒരുമിച്ചിരുന്നൊന്ന് കഴിച്ചു നോക്ക്. അതപ്പോഴൊരു അനുഭവമായിട്ട് മാറുക തന്നെ ചെയ്യും. അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ വെട്ടി വിഴുങ്ങി തീർത്തിട്ട് ഒരു കടത്തുപ്പിക്കുന്ന പരിപാടിയായിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ഭക്ഷണമേശയെ നിങ്ങൾ മാറ്റുക. അതാ കർത്താവ് ഈ പറയണത്, Come let us have breakfast. എന്ന് ഓർത്ത് നോക്കിയേ. അതൊക്കെയാണ് അതിൻ്റെ ഒരു സ്നേഹം. കാത്തിരിക്കുന്ന ഭക്ഷണം ഒരുക്കി ഇതുപോലെ സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഒരമ്മയുണ്ടെങ്കിൽ മക്കൾക്ക് എത്ര സന്തോഷത്തോടെ ആയിരിക്കും ആ ഭക്ഷണമേശയിലേക്ക് വരുന്നത്. ആ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റേതല്ല, വച്ച് വിളമ്പുന്ന സ്നേഹത്തിൻ്റെ കരുതൽ അനുഭവിച്ച് കഴിയുമ്പോഴാണ് നമ്മളിത് കഴിക്കുമ്പോൾ ശരീരത്തിന് പിടിക്കണത്. നമ്മുടെ മക്കൾ വയറ് നിറഞ്ഞ സംതൃപ്തിയോടുകൂടെ ഏമ്പക്കൂടുന്നത്. അല്ലാതെ നമ്മുടെ മക്കൾക്കൊന്നും ജീവിതത്തിൽ സന്തോഷമോ സംതൃപ്തിയോ കിട്ടില്ല എന്ന് തിരിച്ച്. അതുകൊണ്ട് ജീവിതമെന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ വിശ്രമിക്കാൻ വേണ്ടിയാ. എങ്ങനെ? ദാ കർത്താവിനോടൊപ്പമായിരിക്കാൻ, കുടുംബത്തോടൊപ്പമായിരിക്കാൻ, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്നേഹത്തിൻ്റെ ഉരുള നീട്ടി ഇങ്ങനെ വച്ച് വിളമ്പാൻ. അതിനൊക്കെ പറ്റുമ്പോഴാണ് വിശ്രമം എന്ന് പറയണത്. നമ്മൾ മുറ്റത്തിറങ്ങിയിട്ട് ഇങ്ങനെ ചന്ദ്രനെ കണ്ട എത്ര നാളായിട്ടൊന്ന് ഓർത്ത് നോക്കിയേ. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുക, ഇങ്ങനെ ഒരു രാത്രി സമയത്തൊന്ന് മുറ്റത്തോട്ടിറങ്ങിയിട്ട് നക്ഷത്രം കണ്ടിട്ട് എത്ര നാളായി ഓർത്ത് നോക്കിയേ. നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കണത് ശരിക്കും പറഞ്ഞ്? നമ്മുടെ മുമ്പിലുള്ള ആ തൊടിയിലെ പൂക്കൾ കണ്ടിട്ട് എത്ര നാളായി നമ്മൾ നട്ടു. ഇതൊക്കെ നമ്മളൊന്ന് അതൊക്കെയാണ് വിശ്രമം എന്ന് പറയണത്, അത് വേറെ ഒന്നുമല്ല. മനസ്സിലായോ? നിന്റെ ദൈവം നിനക്ക് വേണ്ടി ക്രമീകരിച്ചിരിക്കുന്ന സുന്ദരമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ, ഈ ജീവിതത്തെ ഇനിയും നിനക്ക് അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ കഴിയാതെ കടന്നു പോകേണ്ടി വരുന്നതാ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം. അതുകൊണ്ട് വല്ലപ്പോഴും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മുറ്റത്തിറങ്ങി നിന്നിട്ടൊരു 8-9 മണിയാകുമ്പോൾ ആകാശത്തേക്ക് നോക്കുന്നേ, എത്ര നക്ഷത്രങ്ങളാണ് നമ്മളവിടെ കാണും. ഇത് കണ്ടിട്ടൊക്കെ കുറേ നാളായില്ലേ? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തിരക്കാണെങ്കിലും കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു മണിക്കൂർ സമയമെടുത്ത് ഭക്ഷണം കഴിക്കും. അതായത് ഓരോരുത്തരും ടി വിയുടെ മുമ്പിലും മൊബൈലിൻ്റെ മുമ്പിലും ഒക്കെ ഇരുന്ന് കഴിക്കുന്ന രീതി വിട്ടിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും. അപ്പം നമുക്ക് ആ പറയുന്ന വിശ്രമം എന്നുള്ള ആ ഒരു സുവിശേഷമില്ലേ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമായിട്ട് മാറും. കർത്താവ് പോലും സമയം കണ്ടെത്തി ഒരുമിച്ചായിരിക്കാൻ, വിശ്രമിക്കാൻ. പക്ഷെ നമുക്കെപ്പോഴും തിരക്ക, പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിശ്രമത്തിനുള്ള സമയം കണ്ടെത്താതെ ഇങ്ങനെയുള്ള ഓട്ടപ്പാച്ചിലില. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടിയാ നീ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഒരുമിച്ച് കൂടാനും ഒരുമിച്ചിരിക്കാനും നിനക്കിടം കിട്ടാത്ത രീതിയിൽ നീ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഓട്ടം തന്നെയാ നിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നഷ്ടം. നമുക്ക് അല്പനേരം ഒന്ന് ഓട്ടം നിർത്തിയിട്ട് പ്രിയപ്പെട്ടവരോടൊപ്പം നമുക്കിരിക്കാം.
ഇടയ്ക്കെങ്കിലുമൊക്കെ അനുഗ്രഹത്തിൻ്റെ അൾത്താരയ്ക്ക് മുന്നിൽ വന്ന് കുടുംബം ഒരുമിച്ച് ഒരു ജപമാലയൊക്കെ ഒന്ന് ചൊല്ലി നോക്ക്. അതൊക്കെ ഭയങ്കര വലിയ സുഖമുള്ള ഒരു അനുഭവമാണ്. മാസത്തിലൊരിക്കലെങ്കിലും വീട്ടിലുള്ളവരൊക്കെ കൂടി പള്ളിയിൽ വന്നിരുന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ഒന്ന് ജപമാലയൊക്കെ ചൊല്ലി നോക്ക്. ഇതൊക്കെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ട കുറേ നന്മയുടെ പാഠങ്ങൾ. ഇന്നൊരു പ്രാക്ടിക്കൽ ക്ലാസ്സാണ് ഇന്നത്തെ വചനം ഞാൻ പറഞ്ഞത്. എപ്പോഴും വലിയ വ്യാഖ്യാനങ്ങൾ, ഇന്നതല്ല, ചെറിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ സെഷനാണ് ഇന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇത് ഉൾക്കൊണ്ടാൽ നിങ്ങളുടെ ജീവിതം കൃപ നിറഞ്ഞ ജീവിതമായി മാറും.